നമുക്കിന്നൊരു കോളിഫ്ലവർ വറുത്തരച്ച് കറി വെച്ചാലോ, എങ്ങനെ ഉണ്ടാവും നോക്കാം. ആദ്യമായിട്ടാണ് ഞാൻ വെക്കുന്നത് വറുത്തരച്ചിട്ട് കോളിഫ്ലവർ. എല്ലാവരും വെച്ചിനോന്നില്ലത് എനിക്കറിയില്ല, ഒരു ട്രൈ ചെയ്ത് നോക്കാം. ഇതൊന്ന് വൃത്തിക്ക് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇത് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. കറിക്ക് വേണ്ട തേങ്ങ ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ളായി നമുക്ക് ചിരവിയെടുക്കാം. കോളിഫ്ലവർ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി ഒരു അഞ്ച് മിനിറ്റും കൂടി വേവിച്ചതിന് ശേഷം ഗ്യാസ് ഓഫാക്കി വെക്കാം. കോളിഫ്ലവർ വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, ഉള്ളി ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. കോളിഫ്ലവർ വെന്തിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫാക്കി നമുക്കിതെല്ലാം കോരി ഇപ്പുറത്തെ ചട്ടിയിലേക്ക് മാറ്റാം. അവളവിടുന്ന് തേങ്ങ ചിരവുന്നുണ്ട്. തേങ്ങ വറുക്കുന്നതിൽ കറിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നമുക്ക് നല്ലോണം മൂപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ഇവിടുന്ന് വറുക്കുന്നുണ്ട്. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഏകദേശം കളറ് മാറി വരുന്നുണ്ട്. നമുക്കൊരു കുറച്ച് സമയം കൂടി ഇതൊന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളർ ആവുന്നവരെ കുറച്ച് സമയം കൂടി വറുത്തെടുക്കാം. ആവശ്യത്തിനുള്ള പച്ചക്കറികൾ നമുക്കൊന്ന് കഴുകിയെടുക്കാം. കറിക്കുള്ള തേങ്ങ വറുത്തത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ചട്ടിയിലാണ് കറി വെക്കുന്നത്. കുറച്ച് വലുത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഗ്യാസ് വെച്ച് ഇതൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ചുള്ള പച്ചക്കറിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം അതിലേക്ക്. അപ്പോൾ നമ്മൾ കോളിഫ്ലവറിൽ നല്ലോണം മഞ്ഞപ്പൊടി ഇട്ട് വേവിപ്പിച്ചത് നമുക്കതുകൊണ്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്രേ വേണ്ടൂ. കുറച്ച് ഉപ്പ്, മുളക് പൊടി, ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അവിടെ വേകാൻ വെക്കാം. അപ്പം നമുക്കൊരു മൂടെടുത്ത് അടച്ച് വെക്കാം. ഒരു കാൽ മണിക്കൂറായിട്ട് നമുക്ക് തുറന്ന് നോക്കാം, ഏകദേശം വെന്തിനോ എന്നില്ലയോ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആ കഷ്ണം വേകുന്നതിനിടക്കായിട്ട് വറുത്ത് വെച്ച തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച അരവെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പുറം കയ്പക്ക വറവ് ആകുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ അപ്പോൾ നമ്മൾ അരവെല്ലാം ഒഴിച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു തിള വരുമ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പുറത്തെ അടുപ്പത്ത് കയ്പക്ക വറവ് അത് റെഡിയായി ആക്കിയിട്ടുണ്ട്. ഇത് എന്റേതല്ല, അത് ഓള് വെച്ച കറി, അനിയത്തി വെച്ച കറി, ഇത് എന്റേത്. അപ്പോൾ നമ്മൾ രണ്ട് സ്പൂണ് കൊത്തമ്പാരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിതും കൂടി വറുത്ത് ആ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം.
ഇല്ല, കാറ്റിന് കൂടെ അതിന്റെ മേലെ.
ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് അതും കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ ഫേവറേറ്റാണ് മല്ലിച്ചപ്പ്. അപ്പോൾ ഒരു തിള വന്നതിന് ശേഷം, മല്ലിച്ചപ്പിട്ട് ഒരു തിള വന്നതിന് ശേഷം നമുക്കൊന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കറി റെഡിയായിരിക്കുന്നുണ്ട്. നമുക്കതിലേക്ക് വറവ് കഴിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ കുറച്ച് കടുക് കടുക് അതിൽ ഇട്ട് കൊടുക്കാം. അത് പൊട്ടുമ്പോൾ നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ചിക്കൻ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളെ കുഞ്ഞും മക്കളെ നമുക്ക് ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവരെ പറ്റിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Super.
Super.